നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഡിസംബർ 2-ാം തീയതി തിങ്കളാഴ്ച സോമവാര മൂന്നാം പിറയാണ്. പൊതുവായി തിങ്കളാഴ്ച എന്നത് ശിവഭഗവാനെ ആരാധിക്കുവാൻ വിശേഷപ്പെട്ട ദിവസമാണ്. തിങ്കളാഴ്ചയോട് ചേർന്ന് മൂന്നാം പിറ വരുന്നത് കൊണ്ട് തന്നെ അന്ന് ചന്ദ്രഭഗവാന്റെ ആധിക്യം വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു ദിവസമാണിന്ന്. എല്ലാ മാസവും മൂന്നാം പിറ വരുമ്പോൾ അന്ന് ചന്ദ്രഭഗവാനെ പ്രാർത്ഥിച്ച് ചെയ്യേണ്ട മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ, രഹസ്യ വഴിപാട് രീതികൾ, കൂടാതെ താന്ത്രിക പരിഹാരങ്ങൾ എന്നിങ്ങനെ പല വീഡിയോയും ഇതിനു മുൻപ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇന്ന് പറയാൻ പോകുന്നത് അതിശക്തിയാർന്ന ഒരു താന്ത്രിക പരിഹാരത്തെക്കുറിച്ചാണ്. ഇത് ചെയ്യുവാൻ യാതൊരു വിധത്തിലുള്ള മന്ത്രജപത്തിന്റെയോ പൂജയുടെയോ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ആർക്കും ഇത് ചെയ്യാവുന്നതാണ്. അതിശക്തിയാർന്ന ഈ താന്ത്രിക പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മൂന്നാം പിറയെ സാക്ഷാൽ ശിവഭഗവാൻ തന്റെ നെറുകയിലാണ് ചൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നാം പിറ വരുന്ന ദിവസങ്ങളിൽ ശിവഭഗവാനെയും ചന്ദ്രഭഗവാനെയും വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നവർക്ക് പല അത്ഭുതകരമായ ഫലങ്ങളും വന്നു ചേരുന്നതാണ്. മാത്രമല്ല, ഇന്ന് മൂന്നാം പിറ ചന്ദ്രഭഗവാനെ ഏറെ വിശേഷപ്പെട്ട തിങ്കളാഴ്ചയോട് ചേർന്നാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസം ചെയ്യുന്ന വളരെ ചെറിയ പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ഇരട്ടി ഫലം ഉണ്ടാകുന്നതാണ്. ഇനി ഇന്ന് മൂന്നാം പിറ ദിവസം ശിവഭഗവാനെയും ചന്ദ്രഭഗവാനെയും വഴിപാട് ചെയ്യുവാൻ സാധിക്കാത്തവർ പോലും ഈ താന്ത്രിക പരിഹാരം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയുള്ള ഒരു ജീവിതം ഉണ്ടാകുന്നതാണ്. ഇനി പഞ്ചാംഗം പടി ഡിസംബർ മാസത്തിലെ മൂന്നാം പിറ ദർശനം വരുന്ന ആ ഒരു കൃത്യസമയം എപ്പോഴാണെന്ന് നോക്കാം. ഇന്ന് വൈകിട്ട് 5:31 മുതൽ സന്ധ്യയ്ക്ക് 6:29 വരെയാണ് മൂന്നാം പിറ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്ന ഒരു സമയം. ഈ ഒരു സമയം ചന്ദ്രദർശനം നടത്തുന്നതിനോടൊപ്പം തന്നെ ഈ താന്ത്രിക പരിഹാരം കൂടി ചെയ്താൽ വളരെ പെട്ടെന്ന് ഫലമുണ്ടാകുന്നതാണ്. ഇനി ഒഴിവാക്കാനാവാത്ത കാരണത്താലോ അല്ലെങ്കിൽ സാഹചര്യത്താലോ ഈ ഒരു സമയം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കാത്തവർ ഇന്ന് വൈകിട്ട് 5:30 മുതൽ രാത്രി 12 മണിക്കുള്ളിൽ വരുന്ന ഏതൊരു സമയത്തും ഈ താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുവാൻ യാതൊരു വിധത്തിലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഇല്ല. അതായത് മന്ത്രജപത്തിന്റെയോ പൂജയുടെയോ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ കുളിക്കാതെയും ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. കൂടാതെ നോൺ വെജ് കഴിച്ചാലും അല്ലെങ്കിൽ പീരീഡ്സ് ആയിരുന്നാലും പുലവാലായ്മയുണ്ടെങ്കിലും ഈ മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇനി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ പണവശ്യ താന്ത്രികം ചെയ്യാവുന്നതാണ്. ചന്ദ്രഭഗവാനെ ഏറെ വിശേഷപ്പെട്ട ധാന്യമായ പച്ചരി ഉപയോഗിച്ചാണ് ഈ താന്ത്രിക പരിഹാരം ചെയ്യേണ്ടത്. താന്ത്രിക പരിഹാരം എന്നും പറയുമ്പോൾ തന്നെ അത് ചെയ്യുവാൻ ചില വസ്തുക്കൾ ആവശ്യമാണ്.
ഈ ഒരു പരിഹാരത്തിന് പ്രധാനമായും ആവശ്യമുള്ളത് നാലേ നാല് വസ്തുക്കൾ മാത്രമാണ്. അതിൽ പ്രധാനമായും വേണ്ടത് ഒരു പിടി പച്ചരിയാണ്. ഇനി ഈ ഒരു പരിഹാരത്തിന് പച്ചരി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അഥവാ നിങ്ങളുടെ കയ്യിൽ പച്ചരി ഇല്ല എങ്കിൽ അതിനു പകരമായി ചോറ് വയ്ക്കുവാൻ ഏതരിയാണോ ഉപയോഗിക്കുന്നത് ആ അരി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ആദ്യം തന്നെ ഒരു ഗ്ലാസ് ബൗളിലോ അല്ലെങ്കിൽ ഒരു സ്റ്റീൽ പാത്രത്തിലോ ഒരു കൈപ്പിടി പച്ചരി എടുക്കുക. പിന്നീട് പച്ചരിക്ക് മുകളിലായി 2 രൂപ നാണയം വെക്കാവുന്നതാണ്. 2 എന്ന നമ്പർ ചന്ദ്രഭഗവാൻ ഏറെ വിശേഷപ്പെട്ട സംഖ്യയാണ്. അതുകൊണ്ടാണ് ഈ ഒരു താന്ത്രിക പരിഹാരത്തിന് 2 രൂപ നാണയം ഉപയോഗിച്ചത്. ഇനി 2 രൂപ നാണയത്തിന് മുകളിലായി 2 ഏലക്കയും 2 ഗ്രാമ്പുവും കൂടി വെക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ ബൗൾ നിങ്ങൾ പണം എവിടെയാണോ വെക്കുന്നത് അതിന് അടുത്തായി വെക്കുക. ഈ ബൗൾ വെച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് ചന്ദ്രഭഗവാനോട് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. പണം വന്നു ചേരണം, പണവരവ് വർദ്ധിക്കണം, പണം നിറയണമെന്ന് മനസ്സുരുക്കി തന്നെ പ്രാർത്ഥിക്കുക. ഇന്ന് രാത്രി മുഴുവനും ഈ ബൗൾ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി ഈ ഒരു താന്ത്രികം ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ പണം എവിടെയാണോ വെക്കുന്നത് അതിന് സമീപത്തായി വേണം ബൗൾ വെക്കേണ്ടത്. ഇനി ബൗൾ വെക്കുമ്പോൾ ഒരു കാരണവശാലും ബൗൾ അടച്ചു വെക്കരുത്. തുറന്ന് തന്നെയാണ് ഈ ബൗൾ വെക്കേണ്ടത്. പിറ്റേ ദിവസം, അതായത് ഡിസംബർ 3-ാം തീയതി രാവിലെ തന്നെ ഈ ബൗളെടുത്ത് അതിലെ പച്ചരി ഉറുമ്പുകൾക്ക് ഭക്ഷണമായി നൽകാവുന്നതാണ്. പച്ചരിക്ക് മുകളിൽ വെച്ച നാണയം, ഏലക്ക, ഗ്രാമ്പു ഇത് മൂന്നും ഒരു ചെറിയ പേപ്പറിൽ മടക്കിയോ അല്ലെങ്കിൽ കവറിലാക്കിയോ നിങ്ങളുടെ പണപ്പെട്ടിയിൽ വെക്കാവുന്നതാണ്. അലമാരയിലോ അല്ലെങ്കിൽ മണി പേഴ്സിലോ ഹാൻഡ് ബാഗിലോ, ഇനി അതല്ല പണപ്പെട്ടിയിലാണ് വെക്കുന്നതെങ്കിലും അവിടെയാണ് വെക്കേണ്ടത്. ഇന്ന് moondram pirai ദിവസം ചന്ദ്രഭഗവാനെയും ശിവഭഗവാനെയും മനസ്സുരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ താന്ത്രിക പരിഹാരം ചെയ്യുന്നതിലൂടെ നല്ല രീതിയിൽ പണവശ്യമുണ്ടാകുന്നതാണ്. മാത്രമല്ല സാമ്പത്തിക തടസ്സങ്ങൾ മാറി കയ്യിലെപ്പോഴും പണം നിലനിൽക്കുന്നതുമാണ്. ഇതുകൂടാതെ ചന്ദ്രഭഗവാന്റെയും ശിവഭഗവാന്റെയും പരിപൂർണമായ അനുഗ്രഹം ലഭിക്കുന്നതുമാണ്. കൂടാതെ സമ്പൽ സമൃദ്ധി വർദ്ധിക്കുകയും അതിന്മൂലം കടമില്ലാത്തൊരു ജീവിതം വന്നു ചേരുന്നതുമാണ്. ഇന്ന് അതിശക്തിയാർന്ന moondram pirai ദിവസം ഈ ഒരു വഴിപാട് ചെയ്യുവാൻ വിളക്ക് കൊളുത്തേണ്ട ആവശ്യം പോലുമില്ല. മാത്രമല്ല മന്ത്രജപത്തിന്റെയോ പൂജയുടെയോ ആവശ്യമില്ല. വളരെ ലളിതമായി നമ്മുടെ വീട്ടിൽ തന്നെ ആർക്കും ചെയ്യാൻ സാധിക്കുന്ന ഒരു അത്ഭുത പരിഹാരമാണിത്. ഇനി ഈ ഒരു പരിഹാരം ചെയ്യുവാൻ moondram pirai ദർശിക്കണമെന്ന് നിർബന്ധമില്ല. അതായത് മഴ മേഘങ്ങളാൽ ഇന്ന് moondram pirai ദർശിക്കുവാൻ സാധിച്ചില്ലെങ്കിലും സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി പടിഞ്ഞാറ് ദിശയിലേക്ക് നോക്കി ശിവഭഗവാനെയും ചന്ദ്രഭഗവാനെയും നല്ലതുപോലെ മനസ്സുരുകി പ്രാർത്ഥിച്ച് നിങ്ങളുടെ കുലദൈവത്തെയും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു താന്ത്രികം ചെയ്തു നോക്കൂ. മിന്നൽ വേഗത്തിൽ ഫലമുണ്ടാകുന്നതാണ്. വളരെ നിസാരമെന്ന് കരുതി നമ്മൾ തള്ളിക്കളയുന്ന പല കാര്യങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ അല്ലെങ്കിൽ മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ശിവഭഗവാനെയും ചന്ദ്രഭഗവാനെയും പ്രാർത്ഥിച്ച് ഇന്ന് തിങ്കളാഴ്ചയോട് ചേർന്ന് വരുന്ന ഈ സോമവാര moondram pirai ദിവസം ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്തു നോക്കൂ. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി വർദ്ധിക്കുന്നതാണ്. എല്ലാവർക്കും ശിവഭഗവാന്റെയും ചന്ദ്രഭഗവാന്റെയും അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.